ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. ഓഫീസിൽ പോകുന്നവർക്കും അതേപോലെ തന്നെ സ്നാക്സ് ബോക്സിലോ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പൂരിയുടെ റെസിപ്പി. നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ.
ഒരു കപ്പ് വെള്ളം നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ടേബിൾ സ്പൂണ് റവ, ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം ഒന്ന് തിളക്കാനായിട്ട് വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പം ഇനിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു റവയും വെള്ളവും കൂടെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമ്മളിതിലേക്ക് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങോട്ട് തിളച്ചു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് ഒരു തവി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. ഒരു വലിയ പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ്. ഒരല്പം എണ്ണ നമ്മളിതിലേക്കൊന്ന് കയ്യിലൊന്ന് പുരട്ടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് അത്യാവശ്യം വലിയ ഉരുള പോലെ കുറച്ച് വലിയ ഉരുളകളാക്കി എടുക്കാം. പിന്നെ നമുക്കിതാ ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഒന്ന് പരത്തി വെട്ടിയെടുക്കാം പ്രസ്സിൽ വെച്ച്. അതല്ല നമുക്ക് കുഴയിൽ വെച്ച് പരത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു ടിഫിൻ ബോക്സിൻ്റെ അളവിലാണ് നമ്മളിത് വെട്ടിയെടുക്കുന്നത്. ഈ ഒരു രീതിക്ക് നമുക്ക് വെട്ടിയെടുക്കാം. നമുക്ക് ഇതേപോലെ ഒരല്പം പൊടിയൊന്ന് തൂവി കൊടുക്കാം. ഒരല്പം മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്ന് തൂവിയിട്ട് നമുക്കൊന്ന് ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഒന്ന് പരത്തി കണ്ടില്ലേ, ഒരല്പം പൊടി തട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ എല്ലാ തട്ടിലും നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം.
ഞാനിവിടെ സ്റ്റീമറിൽ അല്പം വെള്ളം വെച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, നമുക്കിതൊരു 3 മിനിറ്റ് മാത്രം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കിത് ആവി കയറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് മാത്രം മതി. പിന്നെ നമുക്കിത് എടുത്ത് മാറ്റാം. കണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് ആവി കയറി മാത്രം മതി. ആവി കയറ്റിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഒരു 3 മിനിറ്റിൽ കൂടുതൽ നമ്മളിത് ആവി കയറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് തണുത്തതിന് ശേഷം വേണം നമ്മളത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എല്ലാം ഒന്ന് ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ പൂരി നമ്മളിവിടെ 3 മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ളതാട്ടോ. ഇത് നല്ല പോലെ ഒന്ന് തണുത്ത് വലിഞ്ഞതിന് ശേഷം നമ്മൾക്കിതൊരു സിപ്പ് ലോക്കിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഒട്ടും സമയമില്ലാത്തവർക്ക് എണ്ണ ചൂടാക്കി പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്താലോ. അപ്പോൾ ഇനി ഞാനിതാ എണ്ണ ചൂടാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ അങ്ങ് പൊന്തി വന്നോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് ഒരു സിപ്പ് ലോക്കിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് സ്റ്റീം ചെയ്തതിന് ശേഷം ആവശ്യ സമയത്ത് നമുക്ക് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ നമ്മൾ ഓരോന്നായിട്ട് നമ്മൾ ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ട് തിരിച്ചു മറിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓഫീസിലാവുന്നവർക്കും ഒട്ടും സമയമില്ലാത്തവർക്കും അതേപോലെ നമ്മുടെ മക്കളുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ ക്ലാസ്സിൽ പോകുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ സ്നാക്സ് ബോക്സിലോ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടാൻ നമുക്ക് ഇതേപോലെ റെഡിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ നമ്മുടെ പൂരി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സമയമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് റെഡിയാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഇതേപോലെ റെഡിയാക്കി ഒരു സിപ്ലോ കവറിലാക്കി നമുക്ക് ഈ ഒരു പൂരി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.